ചിലർ പറയുന്നുണ്ട്, സാറേ എനിക്ക് എത്ര മുന്നോട്ട് പോയാലും എന്നും പ്രശ്നങ്ങളാണ്, ജീവിതത്തിൽ തകർച്ചകൾ മാത്രമേ ബാക്കിയുള്ളൂ എന്ന് പറയുന്നത്. അങ്ങനെ നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ കഴിഞ്ഞ പത്ത് വർഷമായി ഒരേ വീട്ടിൽ തന്നെ താമസിക്കുകയാണ്, ഈ വീട്ടിൽ നിന്ന് നിങ്ങൾ മാറിയിട്ടില്ല, ഈ വീട്ടിൽ നിങ്ങൾ കയറിയ കാലം മുതൽ തന്നെ നിങ്ങൾക്ക് നഷ്ടങ്ങളും തകർച്ചകളുമാണ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഒരു കാരണം ഇതായിരിക്കാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളെല്ലാവരും വീട് വയ്ക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് വീട് വയ്ക്കുന്ന ഒരു കാലഘട്ടമുണ്ട്. അതായത് നിങ്ങളിപ്പോൾ ഒരു ഞാനൊരു വീട് കൺസൾട്ട് ചെയ്യാനായിട്ട് വരുന്നു. ഇപ്പോൾ ഒരു വീടിൻ്റെ ഒരു പ്ലാൻ ഞാൻ വരയ്ക്കാം. ഇത് വീടിൻ്റെ സൗത്താണ്, ഇത് നോർത്താണ്, ഇത് വെസ്റ്റാണ്, ഇത് ഈസ്റ്റാണ്. ഇത് സൗത്ത് ഈസ്റ്റ് കോർണർ, ഇത് സൗത്ത് വെസ്റ്റ് കോർണർ, ഇത് നോർത്ത് വെസ്റ്റ് കോർണർ, ഇത് നോർത്ത് ഈസ്റ്റ് കോർണർ. ഒരു സ്ക്വയറാക്കി ഞാൻ അങ്ങെടുത്തു. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി മാത്രം ഞാനിത് ചെയ്യുന്നൊരു പ്ലാനാണ്. അപ്പോൾ നമ്മളൊരു വീടിൻ്റെ പ്ലാനിലേക്ക് പോവുകയാണെങ്കിൽ ഇതാ വീടിൻ്റെ സൗത്ത് വെസ്റ്റിലൊരു മാസ്റ്റർ ബെഡ്റൂം, ഇതിൻ്റെ സൗത്ത് ഈസ്റ്റിൽ നമുക്ക് സിറ്റ് ഔട്ട്, ഇത് നമ്മുടെ ലിവിങ് റൂമാണ്. ഇതിൻ്റെ ഈ ഭാഗത്ത് നമുക്ക് നമ്മുടെ മെയിൻ ഡോർ വന്നിരിക്കുകയാണ്. മെയിൻ ഡോറ് ഈ ദിക്കിൽ വന്നിരിക്കുകയാണ്. അടുത്തത് ഈ റൂമുകൾ യഥാവിധി മറ്റ് റൂമുകൾ എന്തും ആയിക്കോട്ടെ. അപ്പോൾ ഈ രീതിയിൽ ഈ വീടിൻ്റെ പ്ലാൻ നമ്മൾ എടുത്തു. പ്ലാൻ നമ്മൾ എടുത്തപ്പോൾ ഈ വീടിനെ നമ്മൾ കറക്റ്റ് ഒൻപതായിട്ട് തിരിക്കുന്നു. ഈ വീട് നമ്മൾ കറക്റ്റ് ഒമ്പതായിട്ട് തിരിക്കുമ്പോഴത്തേക്ക് എട്ട് ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനവും നമുക്ക് കിട്ടും. ഈ വീടിനെ നമ്മൾ കറക്റ്റ് ഈ വീടിനെ നമ്മൾ കറക്റ്റ് ഒമ്പതായിട്ട് തിരിക്കുന്നു എന്ന് വെച്ചോ. ഒമ്പതായിട്ട് തിരിച്ചു. അപ്പോൾ വീടിൻ്റെ ഒരു ഫ്ലൈങ് സ്റ്റാർ കണക്കുണ്ട്. അത് ഓരോ വീടിനും വ്യത്യസ്തമായിരിക്കും. വീടിൻ്റെ ഫേസ് ചെയ്യുന്ന ഡിഗ്രി, വീട് പണി കഴിപ്പിച്ച കാലഘട്ടം, ഇത് രണ്ടും കൂടെ എടുത്തിട്ട് വീടിൻ്റെ ഓരോ ദിക്കിലും രണ്ട് നമ്പറുകൾ വീതം വരും. ഇതിനെയാണ് നക്ഷത്രങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഈ നക്ഷത്രങ്ങളാണ് വീടിൻ്റെ സ്വഭാവം നിർണ്ണയിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഉദാഹരണത്തിന് ഈ സ്ഥലത്ത് എട്ട് എട്ട് എന്ന് പറയുന്നൊരു നക്ഷത്രം വന്നെന്ന് വെച്ചു. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു ഫോർ ത്രീ എന്ന് പറയുന്നൊരു നക്ഷത്രം വന്നു. ഈ പറയുന്ന എൻട്രൻസിൽ ടു ഫൈവ് എന്ന് പറയുന്നൊരു നക്ഷത്രമാണ് വന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ നിങ്ങൾ വീട് വെച്ച കാലം മുതൽ എത്രയോ കാലം ഈ വീടുണ്ടോ അത്രയും കാലം വരെയും ഇവിടെ ടോട്ടൽ ലോസ് ആയിരിക്കും. അപ്പോൾ നമുക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് നമുക്ക് കാണാൻ പറ്റത്തില്ല. ഇവിടുത്തെ മെയിൻ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വാതിലിൽ വന്നിരിക്കുന്ന ഈ ഫ്ലൈങ് സ്റ്റാർ നമ്പറാണ് നിങ്ങളെ ബാധിച്ചിരിക്കുന്നത്. ഇത് ഞാൻ അടുത്ത സമയത്ത് ഒരുപാട് വീടുകളിൽ പോയി നോക്കി, അവർക്കെല്ലാം ഇത്തരത്തിലുള്ള പ്രശ്നമുണ്ട്. ഈ അടുത്ത സമയത്ത് ഞാനൊരു പിന്നെ കരുനാഗപ്പള്ളിയിൽ ഒരു വീട് കൺസൾട്ട് ചെയ്തായിരുന്നു. കരുനാഗപ്പള്ളിയിൽ ഒരു വീട് കൺസൾട്ട് ചെയ്തപ്പോഴത്തേക്ക് ഒരു പുതിയ വീട് വെച്ചതേ ഉള്ളൂ, ഒരു വർഷമായതേ ഉള്ളൂ അവർ വീട് വെച്ചിട്ട്. പക്ഷേ അവരുടെ എൻട്രൻസിൽ ഈ പറയപ്പെടുന്ന ഒരു ടു ഫൈവ് കോമ്പിനേഷൻ നിൽക്കുന്നു. ഈ ടു ഫൈവ് കോമ്പിനേഷൻ നിന്നിട്ട് അവർക്ക് ആ വീട് വെച്ച്, അപ്പോൾ അവർ എൻ്റെ അടുത്തൊന്നും പറയുന്നില്ല. ഞാൻ ആ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുത്തെല്ലാം നോക്കിയിട്ട് ചോദിച്ചു, നിങ്ങൾ ഈ വീട് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ നഷ്ടങ്ങളാണോ ഉള്ളതെന്ന്. അപ്പോൾ അവർ പറഞ്ഞു, തന്നെ സാറേ ഈ വീട് വെച്ചതിന് ശേഷം നമുക്ക് ഇവിടെ എല്ലാം മൊത്തം നഷ്ടങ്ങളാണ്, എന്തിൽ തൊട്ടാലും പ്രശ്നങ്ങളാണ്. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ വീടിൻ്റെ പ്രധാന എൻട്രൻസിൽ നിൽക്കുന്ന ഫ്ലൈങ് സ്റ്റാർ ഏറ്റവും മോശം സ്റ്റാറാണ്, അതാണ് നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളൊരു വീടിനെ സംബന്ധിച്ചിടത്തോളം അതിനെ പൊളിക്കാൻ പറയുന്നെന്നുണ്ടെങ്കിൽ ഈ എൻട്രൻസിൽ ഫൈവ് വരുന്ന ഒരു സ്ഥലത്ത് മാത്രമേ നമ്മളത് പൊളിക്കാൻ പറയൂ. അല്ലാതെ ബാക്കിയുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഫെങ്ഷുയിൽ റെമഡി ചെയ്യും. ഇതിനും റെമഡി ഉണ്ട്, പക്ഷേ ഇത് ഒരു ദിവസത്തെ, രണ്ട് ദിവസത്തെ, മൂന്ന് ദിവസത്തെ കാര്യമല്ല, ലൈഫ് ടൈമുള്ള കാര്യമാണ്. അപ്പോൾ അതിന് നമ്മൾ പറ്റുമെങ്കിൽ അതിനെ മാറ്റി സ്ഥാപിക്കുക തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഏറ്റവും നല്ല നക്ഷത്രം വരുന്ന മറ്റൊരു ഡയറക്ഷനിലേക്ക് അതിനവിടെ മാറ്റി സ്ഥാപിക്കാനായിട്ട് സാധിക്കുന്നതുമാണ്. അപ്പോൾ ഇതാണ് നമുക്ക് നിങ്ങളുടെ നിരന്തരമായിട്ടുള്ള നഷ്ടങ്ങൾക്കും പ്രശ്നങ്ങൾക്കുള്ള കാരണം ഇതാണ്. ഇനി നമ്മുടെ എൻട്രൻസിൽ ഇപ്പം ഇങ്ങനെയൊന്നും വന്നിട്ടില്ല, പക്ഷേ നിങ്ങൾ പറയുന്നു സാറേ എനിക്ക് കഴിഞ്ഞ വർഷം എൻ്റെ വീട്ടിൽ മൊത്തം പ്രശ്നമായിരുന്നു, ഒരു വർഷം കൊണ്ട് എൻ്റെ ബിസിനസ് മൊത്തം പൊട്ടി നാമാവശേഷമായെന്ന് പറയുന്നു. പക്ഷേ നിങ്ങളുടെ എൻട്രൻസിൽ ഈ ടു ഫൈവ് ഇല്ല. അതേസമയം ആ വർഷത്തെ ഉദാഹരണത്തിന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം വടക്ക് കിഴക്ക് പറയുന്ന ഈ ഒരു നാൽപ്പത്തഞ്ച് ഡിഗ്രിക്കകത്ത് വരാൻ പോകുന്ന നക്ഷത്രം ഈ ഫൈവ് ആണ്. ഇവിടെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുന്നൊരു കാര്യമാണ്, ഇവിടെ ടു ഫൈവ് ഉണ്ട്, ഇവിടെ ഫൈവ് ഉണ്ട്, ഇത് എങ്ങനെ വന്നു എന്ന് ചോദിക്കുന്നത്. അതായത് നിങ്ങൾ വീട് വെച്ച കാലഘട്ടവും വീടിൻ്റെ facing ഡിഗ്രിയും കൂടെ വെക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഫ്ലൈയിങ് സ്റ്റാർ നമ്പറുകളാണ് ഫ്ലൈയിങ് സ്റ്റാർ നമ്പറുകളാണ് ഈ രണ്ട് നമ്പറുകളുടെ കോമ്പിനേഷനായിട്ട് two five three four double eight seven nine nine seven അങ്ങനെ വന്നിരിക്കുന്നത്. ഇത് ഫ്ലൈയിങ് സ്റ്റാർ നമ്പേഴ്സാണ്. ഇത് എട്ട് ദിക്കിലും ബ്രഹ്മസ്ഥാനത്തുമുണ്ട്. ഇത് വീട് വെച്ചപ്പോൾ എടുത്ത കണക്കാണ്, ഇതിനൊരിക്കലും മാറൂല. ഈ ഫ്ലൈയിങ് സ്റ്റാർ നമ്പർ ഉദാഹരണത്തിന് ഈ ഫോർ ത്രീ ഇവിടെ നിലനിൽക്കുമ്പോൾ തന്നെ ആ വർഷത്തെ ആനുവൽ സ്റ്റാർ കടന്നു വരും. അതാണ് ഈ പറയുന്ന ഫൈവ്. ഇപ്പൊ ഇവിടെ ഒരു പിന്നെ സൗത്ത് ഈസ്റ്റിൽ ഇപ്പോൾ ടു ഫൈവ് നിൽപ്പുണ്ട്. ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ ടു ഫൈവ് അവിടെ നിൽക്കിയേ തന്നെ ഇവിടെ ഒരു നക്ഷത്രം കടന്നു വരുന്നുണ്ട്, വൺ ആണ്. അതേസമയം ഈ ഡബിൾ എയ്റ്റ് ഇവിടെ നിൽക്കിയേ തന്നെ ഇവിടെ ഒരു ആനുവൽ സ്റ്റാർ നക്ഷത്രം കടന്നു വരുന്നുണ്ട്, അത് നയൻ ആണ്. അപ്പോൾ ഈ രണ്ട് നക്ഷത്രങ്ങളുടെ കോമ്പിനേഷനെ ഫ്ലൈയിങ് സ്റ്റാർ എന്നും ഈ വർഷത്തിൽ കടന്നു വരുന്ന നക്ഷത്രത്തിനെ ആനുവൽ സ്റ്റാർ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഫ്ലൈയിങ് സ്റ്റാർ നമ്പർ എന്നും അതിൻ്റെ സ്വഭാവം കാണിക്കും, ആനുവൽ സ്റ്റാർ ആ വർഷം അതിൻ്റെ സ്വഭാവം കാണിക്കും. അപ്പോൾ ഈ ഫ്ലൈയിങ് സ്റ്റാറിൽ ടു ഫൈവ് വന്നാലും ആനുവൽ സ്റ്റാറിൽ പിന്നെ ഫൈവ് വന്നാലും ഏറ്റവും മോശം സ്ഥലമാണ്. ഉറപ്പായിട്ടും അതിൻ്റെ റെമഡികൾ ചെയ്ത് മുന്നോട്ട് പോകണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റൂ. അല്ലെങ്കിൽ ഒരുപാട് നഷ്ടങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും. ഇനി നമുക്കതിനകത്ത് വയ്ക്കാവുന്ന ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളൊരു സിമ്പിൾ പറയുന്നുണ്ട്. ഇത് ഫൈവ് എലമെൻറ്റ് പഗോഡ എന്ന് പറഞ്ഞിട്ടൊരു ടൂളാണ്. ഇത് ആ ദിക്കിൽ നിന്ന് നമുക്കിതിൻ്റെ ടോപ്പ് ഓപ്പൺ ചെയ്യാം. ടോപ്പ് ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് മണ്ണ്, ആ ദിക്കിൽ നിന്ന് കുറച്ച് മണ്ണെടുക്കുക. മണ്ണെടുത്ത് ഇതിനകത്തേക്ക് ഇടുക. ഇതിനെ ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു ഡയറക്ഷനിലേക്ക് ഇതിനെ വെക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അവിടെ ഉപയോഗിക്കാവുന്ന മറ്റൊരു കോമൺ ആയിട്ടുള്ളൊരു ടൂൾ എന്ന് പറയുന്നത് ഈ പിന്നെ സിക്സ് റോഡ് വിൻചെയുമാണ്. സിക്സ് റോഡ് വിൻചെയും ആ ഭാഗത്ത് ഉപയോഗിക്കുന്നതും ഈ ഫൈവിൻ്റെ ദോഷം കുറയ്ക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.